ഹലോ ഗേയ്സ്, Malabarinde സ്വന്തം മണ്ട അത് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് 1 കിലോ റവയാണ് ഞാൻ എടുത്തത്. അത് നമുക്ക് നല്ലോണം വറുത്തെടുക്കാം. വറുക്കെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ വറുക്കണ്ട, തീരെ വറുക്കാതെയല്ല, വായിലിട്ടാൽ ചെറുതായിട്ടൊന്ന് കടിക്കുന്ന രീതിയിൽ വറുത്തെടുക്കുക. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അത് നമുക്ക് ഏലക്കായ് വേണം, ഗ്രാമ്പു വേണം, റോസ് വാട്ടർ വേണം, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ വേണം. അപ്പോൾ ആ ഒരു രീതിയിൽ വറുത്തെടുത്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. ചൂടോടെ തന്നെയാണ് എല്ലാം ഇട്ട് കൊടുക്കേണ്ടത്. ഏലക്കായ ഇടുക, ഗ്രാമ്പു ഇടുക, പിന്നെ നമുക്കതിൽ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കണം. 1 കിലോ റവയ്ക്ക് ഞാൻ എടുത്തത് 3/4 കിലോ പഞ്ചസാരയാണ് ഞാൻ എടുത്തത്. അത് ഇട്ട് കൊടുക്കുക. ചൂടോടെ തന്നെ ഇടണം, എന്നാണ് അത് നല്ലോണം അത് മിക്സായിട്ട് വരുള്ളൂ. അത് പഞ്ചസാര ഇട്ട് കഴിഞ്ഞിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അതിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. കൂടാതെ റോസ് വാട്ടർ ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു 3-4 റോസ് വാട്ടറിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ള ആൾക്കാർ അതിനനുസരിച്ച് ചേർക്കാം. നമുക്ക് ഞാനൊരു 3 ടേബിൾ സ്പൂണാണ് റോസ് വാട്ടർ ഉപയോഗിച്ചത്. 2 ടീസ്പൂണ് RKGയും കൂടെ ഉപയോഗിച്ചിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം അത് നമുക്ക് അവിടെ മാറ്റി വെക്കാം. എന്നിട്ട് മൈദ കുഴച്ചെടുക്കണം. അതിൽ ഉപ്പും കൂടെ ഇട്ടിട്ട് വെള്ളവും ചേർത്തിട്ട് നല്ലോണം സാധാരണ നമ്മൾ സമൂസയൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ കുഴച്ചെടുക്കുക. എന്നിട്ടത് ഉരുട്ടിയാക്കിയിട്ട് പരത്തിയെടുക്കണം. പരത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോന്നോരോന്നായിട്ട് പരത്തിയിട്ട് അതിൽ കുറച്ച് എണ്ണയും ചേർക്കുക, കുറച്ച് പൊടിയും ഇട്ടിട്ട് ആണിത് അട്ടിക്കട്ടിക്കായി വെച്ചിട്ടാണ് പരത്തിയെടുക്കേണ്ടത്. ഈ ഒരു രീതിയിലാണ് എടുക്കേണ്ടത്. ഇങ്ങനെ പരത്തുക, എന്നിട്ട് എണ്ണ പുരട്ടുക, കുറച്ച് പൊടിയും കൂടെ ചേർത്തിട്ട് അവിടെ മാറ്റി വെക്കുക. എന്നിട്ട് നെക്സ്റ്റ് പരത്തുക. ഇതേപോലെ മേലെ മേലെ ആക്കിയിട്ട് വെച്ചിട്ട് എല്ലാം കൂടെ ഒരുമിച്ചും കൂടെ ഒന്ന് പരത്തണം. ഇതേപോലെ ഞാൻ 5ഉം 5ഉം 10 എടുത്തത്. എന്നിട്ട് എല്ലാം കൂടെ ഒരുമിച്ചിട്ടും കൂടെ പരത്തി എടുത്തിട്ടുണ്ട്. ഇതേപോലെ എല്ലാം കൂടെ പരത്തി എടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രൈ പാനിൽ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചും തിരിച്ചും ഇട്ടിട്ട് പൊളിച്ച് പൊളിച്ച് എടുക്കണം. അങ്ങനെയാണ് മണ്ടേൻ്റെത് തൊലി ഉണ്ടാക്കുക. ഈ ഒരു ഫ്രൈ പാനിലിട്ടിട്ട് ഒരു ഭാഗം ആവുമ്പം അപ്പുറത്തെ ഭാഗം മറിച്ചിടുക, അപ്പുറത്തെ ഭാഗം ആവുമ്പം രണ്ട് ഭാഗം മറിച്ചിടുന്നതിനനുസരിച്ച് നമുക്കിത് പൊളിച്ചെടുക്കാൻ പറ്റും. ആ ഒരു രീതിയിൽ പൊളിച്ചെടുത്തിട്ട് മാറ്റി വെക്കുക. എന്നിട്ടിത് ഇതേപോലെ 2 പീസാക്കുക. എന്നിട്ട് നമുക്ക് അറ്റത്തൊക്കെ കട്ടിയുള്ള ഭാഗം ഉണ്ടല്ലോ, അത് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് മൈദയുടെ പേസ്റ്റ് ഉണ്ടല്ലോ, മൈദ വെള്ളത്തിൽ കലക്കി നമ്മൾ സമൂസക്കൊക്കെ ആക്കുന്ന പോലെ ആക്കിയിട്ട് ആണ് ഇത് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മളിത് അതേപോലെ ഈ ഒരു രീതിയിലാണ് മണ്ടക്ക് വേണ്ടിയിട്ട് മടക്കേണ്ടത്. ഇങ്ങനെ മടക്കിയിട്ട് അതിൽ നമുക്ക് ഫില്ലിങ്സ് നിറക്കുകയാണ് ചെയ്യേണ്ടത്. ഫില്ലിങ്സ് നിറച്ച് കഴിഞ്ഞിട്ട് ഇതേപോലെ ഇങ്ങനെ ആക്കി കൊടുക്കണം. എന്താ വെച്ചാൽ പൊടിയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് എല്ലാ ഭാഗത്തും കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ ഫില്ലിങ്സ് ഇങ്ങനെ ആക്കി നിറച്ച് കൊടുക്കുക. എന്നിട്ട് അറ്റത്ത് മൈദയുടെ ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അതിങ്ങനെ ആക്കി കൊടുത്തിട്ട് നല്ല രീതിയിൽ ഒട്ടിച്ച് കൊടുക്കുക. നല്ല രീതിയിൽ ഒട്ടിക്കണം, ഓരോ മൂലയും ഒട്ടിച്ച് കൊണ്ടുവരണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണയിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സമയം പുറത്താവാൻ ചാൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ റവയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇതേപോലെ ഒട്ടിച്ച് ക്ലോസ് ആക്കണം, എന്നാലേ നമുക്ക് പൊരിക്കുമ്പം പുറത്താവാതിരിക്കുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ മണ്ട ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം പൊരിച്ചെടുക്കണം. എണ്ണയിൽ നല്ല രീതിയിൽ എണ്ണ ചൂടാവുമ്പം അതിലിട്ട് കൊടുക്കുക.
അതിലിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒരു ഭാഗം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേപോലെ തന്നെ തിരിച്ചിട്ടിട്ട് അപ്പുറത്തെ ഭാഗം കൂടി ആക്കണം. അധികം കരിഞ്ഞു പോകരുത്. ഒത്ത രീതിയിലുള്ളതായിട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാൻ പരീക്ഷിച്ചതാണ്. അത് മാത്രമല്ല, ഞങ്ങളിത് സെയിലും കൂടെ ചെയ്യുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഞാൻ ഇതിൽ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. കൂടാതെ ഇതിൽ മെസ്സേജ് അയച്ചാലും മതി. അപ്പം നമ്മൾ എത്തിക്കേണ്ട സ്ഥലത്ത് എത്തിക്കുന്നതാണ്. കുറച്ച് ദൂരമൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് കൊറിയർ സർവീസും അവൈലബിൾ ആണ്. കൊറിയറായിട്ടും നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതാണ്.